100 ഇൻറ്റു 6.10 ആണ്. അപ്പം 1220 രൂപ. അത് മാസാമാസം റീഡിംഗ് എടുത്ത് അടയ്ക്കുകയാണെങ്കിൽ അയാൾക്ക് വരുന്നത് വെറും 100 ഇൻറ്റു 3.40, അതായത് വെറും 340 രൂപ. അടുത്ത മാസവും 100 യൂണിറ്റ് ആണ് ഈടാക്കുന്നതെങ്കിൽ ഇതുപോലെ തന്നെ. അങ്ങനെയെങ്കിൽ 340 അധികം 340 എത്ര രൂപയാണ്? 680 രൂപ. ഇപ്പോഴത്തെ ഈ 2 മാസം കൂടിയുള്ള റീഡിംഗ് സമ്പ്രദായം വെച്ച് അടയ്ക്കേണ്ടി വരുന്നത് എത്ര രൂപയാണ്? 1220 രൂപ. 2 മാസത്തെ റീഡിംഗ് എന്ന ഗുണം കൊണ്ട് ഉണ്ടാകുന്ന നഷ്ടം എത്രയാണ്? 1220 മൈനസ് 680, അതായത് 540 രൂപ. 2 മാസത്തിലൊരിക്കൽ റീഡിംഗ് എടുക്കുന്ന KSEB ഉപഭോക്താവിന്റെ കയ്യിൽ നിന്നും കൂടുതൽ പറ്റിച്ചെടുക്കുന്നത് എത്ര രൂപയാണ്? 540 രൂപ. മാസത്തിലൊരിക്കൽ റീഡിംഗ് എടുക്കുന്നതായിരുന്നു ആദ്യത്തെ പതിവ്. നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഇത് ഇങ്ങനെ ചെയ്യുന്നു. നമ്മൾ വിചാരിക്കുന്നതോ 2 മാസത്തിലൊരിക്കലല്ലേ ബില്ലടയ്ക്കാൻ പോകേണ്ടി വരുന്നുള്ളൂ എന്ന് കരുതി സന്തോഷിച്ചിരിക്കുന്നു. പക്ഷേ ഇത് നമ്മളെ കബളിപ്പിക്കുകയാണെന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ. ഒരു മാസത്തിലൊരിക്കൽ എന്നത് 2 മാസത്തിലൊരിക്കലേക്ക് മാറ്റി. എന്നിട്ട് ഇത്രയും രൂപ അധികമായി ഈടാക്കുന്നു. എങ്ങനെയുണ്ട് ഇവരുടെ ബുദ്ധി? നമ്മളിത് തിരിച്ചറിയേണ്ടതല്ലേ? പ്രതിഷേധിക്കേണ്ടതല്ലേ? അതെ, വാട്സപ്പിൽ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു മെസ്സേജാണ് ഞാൻ ഈ വായിച്ചത്. യഥാർത്ഥത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞാനടക്കമുള്ള എല്ലാ ആൾക്കാരും ചിന്തിച്ചു വെച്ചിരിക്കുന്നത് 2 മാസത്തെ റീഡിംഗ് എടുക്കുന്നത്, അതുകൊണ്ട് 2 മാസത്തിലൊരിക്കൽ നമ്മൾ അടച്ചാൽ മതി. അത് മാത്രമല്ല, നമുക്ക് ഈസി ആയിട്ട് ഈ പറയുന്നത് പോലെ ബുദ്ധിമുട്ട് ഒഴിവാവും, ഇവിടെ വന്നെടുക്കുന്നു റീഡിങ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതിന്റെയൊക്കെ പേരിൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വലിയ കാര്യമുണ്ട്. എന്തിന്റെയൊക്കെ വാടക എടുക്കുന്നു. ഇപ്പൊ ആദ്യം പറഞ്ഞതുപോലെ ഹോട്ടലിൽ കയറിയ ആൾക്ക് സംഭവിച്ച ഒരു കാര്യമില്ല, അതായത് ഉടമ അയാളോട് പറഞ്ഞു കൊടുത്തതില്ലേ, അതുപോലെയുള്ള കാര്യങ്ങളാണ് തികച്ചും തീർച്ചയായിട്ടും ഈ ഒരു KSEBയിലെ റീഡിങ്ങിൽ സംഭവിക്കുന്നത്. നമ്മൾ വിചാരിക്കും 2 മാസത്തിലൊരിക്കലല്ലേ, അത് മാത്രമല്ല 2 മാസം കൊണ്ട് നമുക്ക് അത് അത്രയും കാലയളവ് നമുക്ക് കിട്ടുന്നില്ലേ എന്നൊക്കെ വിചാരിക്കുമ്പോൾ ഇരുട്ടടി പോലെയാണ് നമുക്ക് ഈ വൈദ്യുത ചാർജിന്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്. എല്ലാവരും ഇത് തിരിച്ചറിയണം, തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്യണം. കാരണം ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മെസ്സേജാണ്.